ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ ഉറുമ്പ്, പാറ്റ ഒക്കെ നമ്മുടെ ഫ്ലോറിൽ ഉണ്ടാകും അല്ലേ? അപ്പോൾ ഇത് ഇതുപോലെയുള്ള ശല്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ നമ്മുടെ തുടക്കുന്ന വെള്ളത്തിൽ ഇടാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കൊതുകിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഫ്ലോറൊക്കെ നല്ല വൃത്തിയായി തിളങ്ങും. അപ്പോൾ അതിനായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത്, അപ്പം അതിനായി നമുക്ക് ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം കർപ്പൂരം പൊടിച്ചതിട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഉപ്പുപൊടിയാണ് കേട്ടോ. നമ്മുടെ ഉപ്പുപൊടി ഉപ്പുപൊടി വളരെ നല്ലൊരു ക്ലീനിങ് ഏജന്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യുന്ന കാര്യത്തിൽ ഉപ്പുപൊടി മസ്റ്റായിട്ട് ഉപയോഗിക്കുക. ഇത് ഈ ക്ലീനിങ് മാത്രമല്ല, നമ്മുടെ ബാത്റൂം ക്ലീനിങ്ങിനൊക്കെ നമുക്ക് വളരെ കംഫർട്ടാണ് കേട്ടോ ഈ ഉപ്പുപൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഉപ്പുപൊടിയും കർപ്പൂരവും കൂടി ചേരുമ്പോൾ ഉപ്പുപൊടി നന്നായി നമ്മുടെ ക്ലീനിങ് ഏജന്റായി പ്രവർത്തിക്കും. കർപ്പൂരം നമുക്ക് ഇതുപോലെയുള്ള ഉറുമ്പ്, കൊതുക്, പ്രാണി, പാറ്റകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടും. ഇനി ഇതിലേക്കാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നേരിയ ചുടുവെള്ളമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ചെയ്യുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു തുണിയിട്ട് നന്നായി ഒന്ന് പിഴിഞ്ഞതിന് ശേഷം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ വൃത്തിയും അതുപോലെ തന്നെ ആ പ്രാണി, പാറ്റ, പല്ലി എന്നിവയൊക്കെ അവിടെ നിന്ന് പോകുന്നതൊക്കെ നമുക്ക് ശരിക്കും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളത് എടുക്കുന്ന വെള്ളത്തിൽ ഇനി നിങ്ങൾ പെനോയിലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ പെനോയിൽ മാത്രമല്ല, ഏത് തരം ലിക്വിഡാണ് നിങ്ങൾ തുടക്കാൻ ഉപയോഗിക്കുന്നത്, ലൈസോൾ ഏതുമാകട്ടെ, അതിൻ്റെ കൂടെ ഒരല്പം ഇതുകൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞാനത് തുണിയിട്ടതിന് ശേഷം നന്നായി ഒന്ന് മുക്കി പിഴിഞ്ഞ് തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് മോപ്പ് വെച്ച് തുടയ്ക്കുമ്പോൾ തന്നെ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മുടെ തറയിലൊക്കെ നല്ല എന്താ പറയുക, നല്ല ചളിയും അതുപോലെ തന്നെ പ്രാണിയുടെ ഒക്കെ ശല്യം നല്ലോണം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വെച്ച് തുടയ്ക്കുന്ന സമയത്ത് നമുക്ക് ശരിക്കും മനസ്സിലാവും നല്ല ക്ലിയർ ആവുന്നത്. ഈ കറകളൊക്കെ നന്നായി പോയി. പ്രത്യേകിച്ച് വൈറ്റ് ടൈൽസ് ഒക്കെ ആണെങ്കിൽ തീർച്ചയായും കറകളൊക്കെ കെട്ടി നിൽക്കും, പെട്ടെന്നൊന്നും പോവില്ല. അപ്പോൾ ഉപ്പ് കൊണ്ടുള്ള ഈ ഒരു സംഭവം വളരെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടോ, നല്ല വൃത്തിയുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തുടച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും വെള്ള ടൈലൊക്കെ ആണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ ഫ്രിഡ്ജൊക്കെ തുറക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒക്കെ സൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനായി നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ എവിടെയെങ്കിലും ഒന്ന് സൂക്ഷിക്കുകയാണെങ്കിൽ ബാഡ് സ്മെല്ല് വലിച്ചെടുക്കാനും നല്ല വളരെ സഹായിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ നമ്മുടെ ഈ ഉപ്പെന്ന് പറയുന്നത്. ഇതുപോലെ ഡോർ സൈഡിൽ എവിടെയെങ്കിലും കുറച്ച് ഉപ്പ് ഉപ്പിട്ടതിന് ശേഷം ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലെ ആ ബാഡ് സ്മെല്ല് നിങ്ങൾക്ക് നീക്കം ചെയ്യാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ചായപ്പൊടി. ചായപ്പൊടിയും ഇതുപോലെ ഒരു പാത്രത്തിലൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ആ ബാഡ് സ്മെല്ല് മാറാൻ നിങ്ങൾക്ക് ഉപകരിക്കപ്പെടും കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ്, ഇതുപോലെ ഡ്രമ്മിലൊക്കെ നമ്മൾ ഒരുപാട് വെള്ളമൊക്കെ സൂക്ഷിക്കുന്ന സമയത്ത് ദിവസങ്ങളോളം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് വെള്ളത്തിനൊരു ഒരു ഒട്ടലുണ്ടാവും, സാധാരണഗതിയിൽ ഒരു ഒട്ടലുണ്ടാവും. അപ്പോൾ അതിനും നമുക്ക് ഇതുപോലെ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ആ വെള്ളത്തിന് ആ ഒരു ഒട്ടിപ്പിടുത്തം നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. വെള്ളം സൂക്ഷിക്കാൻ ഏറ്റവും നല്ല വഴി എന്ന് പറഞ്ഞാൽ കുറച്ച് ഉപ്പിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ വെള്ളത്തിനൊന്നും സംഭവിക്കില്ല. അപ്പം ഇതുപോലെ നമുക്ക് വെള്ളം സൂക്ഷിക്കാൻ സാധിക്കും കേട്ടോ.